ജീവിതത്തിൽ ഒരു അനിശ്ചിതമായ സാഹചര്യം മുന്നിലുള്ളപ്പോൾ അതിനെക്കുറിച്ച് കരുതിക്കൂട്ടി ഒരു പ്രത്യാശ മനസ്സിൽ നിലനിർത്തിയാൽ ആ സാഹചര്യം നമുക്ക് അനുകൂലമാകാനുള്ള സാധ്യത പല മടങ്ങായി വർദ്ധിക്കുമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണത് പറയുന്നതെന്ന് വെച്ചാൽ, ഈ പ്രത്യാശ എന്നത് സാധാരണ നമ്മൾ ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു ആശയുടെ പുറത്തുള്ള ഒരു ചിന്തയല്ല എന്നുള്ളത് കൊണ്ടാണ്. മറിച്ച് ആ നിലവിലുള്ള സാഹചര്യത്തിന്റെ ഒരു മെച്ചപ്പെട്ട അവസ്ഥ അല്ലെങ്കിൽ ഒരു അനുകൂലമായ അവസ്ഥ സാധ്യമാണ് എന്ന വിശ്വാസത്തിലൂന്നിയ ചിന്തയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അത്തരമൊരു ചിന്ത വരുമ്പോൾ അതിനെ മറികടന്ന് പ്രവർത്തിക്കാൻ ഉപബോധ മനസ്സിന് കഴിയില്ല. ഒരു അനിശ്ചിതമായ സാഹചര്യം മുന്നിലുള്ളപ്പോൾ നമ്മൾ കരുതിക്കൂട്ടി മനഃപൂർവ്വം പ്രത്യാശ വെച്ച് പുലർത്തിയില്ലെങ്കിൽ മനസ്സ് സ്വാഭാവികമായും ആശങ്കപ്പെടും. ആശങ്ക എന്നത് വേണ്ടാത്തത് സംഭവിക്കുമോ എന്ന ഭയത്തിലൂന്നിയ ചിന്തയാണ്. അത്തരം ചിന്തകൾ ബോധ മനസ്സിലൂടെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള നെഗറ്റീവ് സാഹചര്യങ്ങളെ ആകർഷിപ്പിക്കാനാകും ഉപബോധ മനസ്സ് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഒരു അനിശ്ചിതമായ വിഷയം മുന്നിലുണ്ടെങ്കിൽ മനസ്സിനെ വെറുതെ അങ്ങ് അലയാൻ വിടാതെ അക്കാര്യം ശുഭകരമായി അവസാനിക്കുമെന്ന പ്രത്യാശ നിറഞ്ഞ ചിന്തകൾ കൊണ്ടുവരുവാൻ കരുതിക്കൂട്ടി ശ്രമിക്കണം. ഉദാഹരണത്തിന്, ഇക്കാര്യം നല്ല രീതിയിൽ പരിഹരിക്കപ്പെടുന്നു, ഇതിന് മികച്ച ഒരു സൊല്യൂഷൻ കിട്ടുന്നു എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിൽ മനഃപൂർവ്വം കൊണ്ടുവരിക. നോക്കിക്കൊള്ളൂ, ഈസിയായി പരിഹാര മാർഗങ്ങൾ തെളിഞ്ഞു വരും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നാൽ യൂണിവേഴ്സൽ മൈൻഡാണ്. അതിന് യൂണിവേഴ്സ് മുഴുവൻ കണക്ഷനുണ്ട്. ആ കണക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് അതിന് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള മാർഗങ്ങളിലൂടെ ഏതൊരു വിഷയത്തിനും പരിഹാരം കണ്ടെത്താൻ കഴിവുണ്ട് എന്നുള്ളതാണ്.